Ahava ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് എൻ്റെ കുറേ കസ്റ്റമർ ചോദിക്കുന്നുണ്ടായിരുന്നു ഓർക്കിഡിന്റെ കോംബോ ഓഫർ കൊണ്ടുവരുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ കുറച്ച് കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ് ഓർക്കിഡിന്റെ. ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ സ്പൈഡർ ഓർക്കിഡ് ആട്ടോ. സ്പൈഡർ ഓർക്കിഡ് മൂന്ന് സ്പൈഡർ ഓർക്കിഡ് ഇതായിരിക്കും പ്ലാന്റിന്റെ സൈസ് വരിക. മൂന്ന് സ്പൈഡർ ഓർക്കിഡ് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാട്ടോ നമ്മൾ ഓഫർ പ്രൈസിൽ തരുന്നത്. മൂന്ന് സ്പൈഡർ ഓർക്കിഡ് ആട്ടോ. ഇത് നല്ലൊരു യെല്ലോ കളർ ആട്ടോ, ബഡ്സ് ഉള്ളതാണ്. നല്ലൊരു യെല്ലോ കളർ സ്പൈഡർ ഓർക്കിഡ് ആണ് ഇത്. അതിന്റെ സ്പൈഡർ ഓർക്കിഡ് ഇതുപോലെ ഇരിക്കും, അതിന്റെ ഫ്ലവേഴ്സ് എല്ലാം ഇതുപോലെ ഇരിക്കും കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ ടൈഗർ പോലെ നല്ല അതിന്റെ ആ ലൈൻസ് നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്ത് രസപോലെ നല്ല സ്പൈഡറിന്റെ ഷേപ്പിൽ അതിന്റെ ആ പാച്ചസ് ഒക്കെ വരുന്നത്. ഇതുപോലത്തെ ഇത് മെറൂൺ കളറാണ്. ഇതിന്റെ തന്നെ യെല്ലോ ലൈൻസ് ആയിട്ട് വരുന്നതാട്ടോ ഇത്. ഇത് നല്ലൊരു റെഡ് ആണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഇതിന്റെ നല്ല റെഡ് ആണ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് ഉണ്ടല്ലോ, ഇതിന്റെ ഇതുപോലെ ആയിരിക്കും പ്ലാന്റിന്റെ സൈസ് വരിക. ഇങ്ങനത്തെ മൂന്ന് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ തരിക. മൂന്ന് പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റിന്റെ സി സി അടക്കമുള്ള ഫുൾ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഫ്രീ ഷിപ്പിങ്ങിന് ഈ മൂന്ന് പ്ലാന്റിന്റെ റേറ്റ് വരുന്നതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ട്രിപ്പിൾ നയൻ ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് സൈസ്. അപ്പം ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ കെയർ വേണ്ട. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഓർക്കിഡ് പ്ലാന്റ്സിന് നമ്മൾ ഈസി ടു ഹാൻഡിൽ ആണ് ഓർക്കിഡ് പ്ലാന്റ്സ്. അതുപോലെ തന്നെ നമുക്ക് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നും ഓർക്കിഡിനില്ല. അപ്പൊ നിങ്ങൾ ഒരു ടു വീക്സ് ഒക്കെ നിങ്ങൾ വെക്കേഷനൊക്കെ പോവുകയാണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റ് ആട്ടോ ഓർക്കിഡ്. നമുക്ക് കണ്ട് ഇതുപോലെ നമുക്ക് ബോർഡർ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ബോർഡർ ആയിട്ട് ഇങ്ങനെ നമുക്ക് വേലി പോലെ ഇങ്ങനെ വെച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ സ്പൈഡർ ഓർക്കിഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. അതുപോലെ മൊക്കാറ ആണെങ്കിലും നമുക്ക് വേലിയായിട്ട് നമുക്ക് വീട്ടിലോട്ട് കയറുന്ന വഴിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡന്റെ ചെറിയൊരു പോർഷനിലോ ഒക്കെ നമുക്ക് നല്ല സൂപ്പർ ആയിട്ട് ഒരു ഭംഗിയിൽ നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണിത്. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. ഒരു പ്ലാന്റിന് വെറും മുന്നൂറ് രൂപ സംതിങ് മാത്രമാണ് റേറ്റ് വരുന്നത്. കാരണം ഇത്രയും വലിയ പ്ലാന്റാണ്, ഒന്നും ചെറിയ പ്ലാന്റ് അല്ല, ഇത്രയും വലിയ പ്ലാന്റിനാട്ടോ ഞാൻ ഈ പറയുന്നത്. ഇത്രയും വലിയ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഈ പ്ലാന്റിന്റെ റേറ്റ് ഇത്രയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഓർക്കിഡ് ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഇത് എത്തിക്കാനും മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്ത് കമന്റും കൂടെ ചെയ്തേക്കണേ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് പ്ലാന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ? കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ് നിങ്ങൾക്ക് വെറും ട്രിപ്പിൾ നയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ പ്ലാന്റുകൾ ലഭിക്കും. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയട്ടെ. നമ്മുടെ നഴ്സറിയിൽ ഇപ്പൊ നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നുണ്ട്. നഴ്സറിയിൽ ഇപ്പോൾ ഓഫ്ലൈൻ സെയിൽ ഇല്ല, ഓൺലൈൻ സെയിൽ മാത്രമാണ് കുറച്ച് ദിവസത്തേക്കുള്ളൂ. അപ്പോൾ ഓർക്കിഡ് ഓഫ്ലൈനിൽ നിങ്ങൾ കിട്ടത്തില്ല, ഓൺലൈനിൽ നിങ്ങൾ ബുക്ക് ചെയ്താൽ മാത്രമാട്ടോ നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചു. ഈ കാണുന്ന ഇതേ പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ സൈസും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ.
മൂന്ന് നിറത്തിലുള്ള സ്പൈഡർ ഓർക്കിഡാണ് ഇപ്പം നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചില അതിൻ്റെ സ്റ്റെമ്മിൽ ബഡ്സ് ഉണ്ട്, ചിലതിൻ്റെ അകത്ത് ബഡ്സ് ഇല്ലാത്ത. പക്ഷേ എല്ലാം നല്ല മച്ചുവർ പ്ലാന്റ്സ് ആണ്, നല്ല സൂപ്പർ പ്ലാന്റ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാത്തിൻ്റെയും ലെങ്ത്ത് ഇതേ ലെങ്ത് ആയിരിക്കും. ഇത്രയും പൊക്കമുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ ചിലതിൻ്റെ അകത്ത് നല്ല പൂക്കളുണ്ട്, ചിലതിൻ്റെ അകത്ത് ബഡ്സ് ഉണ്ട്, ചിലതിൻ്റെ അകത്ത് ബഡ്സ് ഇല്ല. പക്ഷേ ബഡ്സ് ഇല്ലാത്ത നിങ്ങൾ വിഷമിക്കേണ്ട, അടുത്ത ദിവസങ്ങളിൽ തന്നെ ബഡ്സ് വരുന്ന, അതായത് അടുത്ത് തന്നെ ബഡ്സ് വരുന്ന പ്ലാന്റ്സ് ആയിട്ടിത്. കാരണം നല്ല സൂപ്പർ മച്ചുവർ പ്ലാന്റ്സ് ആണിത്, ഒന്നും ചെറിയ തൈകളല്ല കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റ്സിൻ്റെ ഫ്ലവർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയിട്ട് പറയണം കേട്ടോ. എന്ത് ഭംഗിയുള്ള പൂവാന്ന് നോക്കിക്കേ. ഇതാട്ടോ നമ്മുടെ ഒരു പൂവ് വരുന്നത്. നല്ല സൂപ്പർ റെഡ് റിബണാണ് സ്പൈഡർ. ഇതുപോലെ തന്നെയാട്ടോ ഇതിൻ്റെ പൂവ് നമ്മുടെ ഒറിജിനൽ കാണുമ്പോഴും. കാരണം ഇത് യെല്ലോ റിബണ്, ഇതാണ് രണ്ടാമത്തെ പൂ വരുന്നത്. നല്ല കൊല കൊലയായിട്ടുണ്ടാകും. ഒന്നും രണ്ടും പൂക്കളല്ലാട്ടോ ഒരെണ്ണത്തിനകത്ത് വരുന്നത്, ഒരുപാട് പൂക്കളുണ്ടാകും. നമുക്ക് വേലി പോലെയൊക്കെ നിർത്തി കഴിയുമ്പം നല്ല ഭംഗിയാണ് എല്ലാ പൂക്കളും ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. ട്രിപ്പിൾ നയനിന് മൂന്ന് പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ലേ? അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോട്ടോ. ഇത് അനി ബ്ലാക്ക് എന്ത് രസമാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, കാരണം ഇതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏരിയയിൽ നിന്നെല്ലാം മരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്നാ മറ്റു ഓർക്കിഡുകൾ നടുന്നത് പോലെ ഭയങ്കര സൂക്ഷിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട ഇത് നടാനായിട്ട്. കാരണം ഇതൊരു മരത്തിലായാലും നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിലും വലിയ വെയിൽ കിട്ടാത്തടത്ത് വെച്ച് കൊടുത്താൽ നല്ല കിടുവായിട്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല സൂപ്പർ അല്ലേന്ന് നോക്കി, എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.